ഹായ് ഫ്രണ്ട്സ്, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck പുതിയൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്നും ഏകദേശം 9 കിലോമീറ്റർ ചുറ്റളവിലായി നടത്തറ മെയിൻ ജംഗ്ഷനിൽ നിന്നും ഏകദേശം 850 ദൂരം മാത്രമുള്ള ഈ വീട് സ്ഥലവും ഇരിക്കുന്നിടത്ത്. ഈ വീടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 4850 സെൻറ്റ് സ്ഥലം, 4 bedroom attached, kitchen, hall, work area, അതുപോലെ തന്നെ ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് വെച്ച് കാർ പോർച്ചോട് കൂടിയുള്ള നല്ലൊരു പുതിയ വീടാണ്. ഈ വീട്ടിൽ നിന്നും തൃശ്ശൂർ ടൗണിലേക്ക് ഏകദേശം 9 കിലോമീറ്റർ ദൂരമാണുള്ളത്. മെയിൻ നാഷണൽ ഹൈവേയിലേക്ക് ഈ വീട്ടിൽ നിന്നും 500 മീറ്റർ ദൂരമാണുള്ളത്. 4 ബെഡ്റൂം, താഴെ 2 ബെഡ്റൂം, ഹാള്, കിച്ചൺ, 2 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. മുകളിൽ ഇതുപോലെ 2 ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡാണ്. വർക്ക് ഏരിയ വലിയ വർക്ക് ഏരിയ ആണ്. കിച്ചൺ കബോർഡൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഈ വീട് 4.75 സെൻറ്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഒരിക്കലും വറ്റാത്ത കിണറാണ്. അതുപോലെ തന്നെ റെസിഡൻസ് ഏരിയ, പൊല്യൂഷൻ ഏൽക്കാത്ത ഏരിയ, 2018-ൽ വെള്ളം ബാധിക്കാത്ത ഏരിയ, അടുത്ത് അമ്പലം, അതുപോലെ തന്നെ ഗവൺമെൻറ് സ്കൂളുണ്ട്, പ്രൈവറ്റ് സ്കൂളുണ്ട്, അതുപോലെ അശ്വിനി നഴ്സിംഗ് കോളേജ് എല്ലാം തന്നെ അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ പുതിയ വീടുകൾ അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലിലെ ഡെൽടെക്കിന്റെ നമ്പറിലേക്ക് ചാനൽ കണ്ടതിന് ശേഷം വാട്സപ്പ് ചെയ്താൽ മതി. പുതിയ വീടുകൾ സ്വന്തമാക്കാം.